എന്നും ഇന്ത്യയുടെ ചർച്ചാ വിഷയമാണ് ജമ്മു കാശ്മീർ. ആർട്ടിക്കിൾ മുന്നൂറ്റി എഴുപത് റദ്ദാക്കിയതിനു ശേഷം നടക്കുന്ന ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഇന്ത്യ മുന്നണിക്ക് ഏറെ പ്രതീക്ഷ നൽകുന്ന വാർത്തകളാണിപ്പോൾ പുറത്തുവരുന്നത്. ജമ്മു കാശ്മീരിലും ലഡാക്കിലും കോൺഗ്രസ് നാഷണൽ കോൺഫറൻസ് സഖ്യമായി മത്സരിക്കാൻ തീരുമാനിച്ചിരിക്കുന്നു. മൂന്ന് സീറ്റിൽ കോൺഗ്രസും മൂന്ന് സീറ്റിൽ നാഷണൽ കോൺഫറൻസും മത്സരിക്കാൻ തീരുമാനിച്ചതോടെ ഇന്ത്യ സഖ്യത്തെ സംബന്ധിച്ചിടത്തോളം വിജയപ്രതീക്ഷ വർദ്ധിച്ചിരിക്കുകയാണ്. അതായത് ഉധംപൂർ, ജമ്മു, ലഡാക്ക് എന്നീ സീറ്റുകളിൽ കോൺഗ്രസും അനന്ത്നാഗ്, ബാരാമുള്ള, ശ്രീനഗർ എന്നീ സീറ്റുകളിൽ നാഷണൽ കോൺഫറൻസ് പാർട്ടിയും മത്സരിക്കും. പി ഡി പി ഇന്ത്യ സഖ്യത്തിൻ്റെ ഭാഗമാണെന്നും അവരുടെ പിന്തുണയുണ്ടാകുമെന്നും കോൺഗ്രസ് നേതാവ് സൽമാൻ ഖുർഷിദ് വ്യക്തമാക്കിയിട്ടുണ്ട്. മൂന്ന് സിറ്റിംഗ് എം പിമാരുള്ളത് തുടരട്ടെ എന്ന് തീരുമാനിക്കുകയായിരുന്നുവെന്നും അതുകൊണ്ടാണ് പി ഡി പിക്ക് സീറ്റ് നൽകാൻ കഴിയാത്തതെന്നും അദ്ദേഹം വ്യക്തമാക്കി. അതായത് നിലവിൽ നാഷണൽ കോൺഫറൻസ് ജയിച്ചിട്ടുള്ള അനന്ത്നാഗ്, ബാരാമുള്ള, ശ്രീനഗർ എന്നീ സീറ്റുകളിൽ അവരുടെ പാർട്ടി തന്നെ മത്സരിക്കുകയും ബി ജെ പിയുടെ സിറ്റിംഗ് സീറ്റുകളായ ഉധംപൂർ, ജമ്മു, ലഡാക്ക് എന്നീ സീറ്റുകളിൽ കോൺഗ്രസും മത്സരത്തിനിറങ്ങുമ്പോൾ കാശ്മീരിനെ വീണ്ടെടുക്കുമെന്നുള്ളൊരു സന്ദേശം കൂടി ഇന്ത്യ മുന്നണി നൽകുകയാണ്. ആർട്ടിക്കിൾ മുന്നൂറ്റി എഴുപത് റദ്ദാക്കിയത് ലോകം തന്നെ ചർച്ച ചെയ്ത ഒരു വിഷയമാണ്. കശ്മീരിലെ പ്രാദേശിക നേതാക്കളെ ഒന്നടങ്കം തടങ്കലിൽ പാർപ്പിച്ച വിഷയങ്ങളെല്ലാം ഐക്യരാഷ്ട്ര സംഘടന പോലും ഇടപെട്ടൊരു കാര്യമാണ്. കശ്മീരിൻ്റെ പ്രത്യേക അധികാരം എടുത്തു കളഞ്ഞ നരേന്ദ്രമോദി സർക്കാരിൻ്റെ നടപടി കാശ്മീരിലെ ജനങ്ങൾ അംഗീകരിക്കുന്നുണ്ടോ ഇല്ലയോ എന്നുള്ളതിൻ്റെ ഒരു ഉത്തരം നൽകുന്നതാണ് ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പ്. കാശ്മീരിലെ പ്രത്യേക അധികാരം ഇതുവരെ അനുവർത്തിച്ചു വന്നത് കാശ്മീരിനെ സംരക്ഷിക്കാനുള്ളതാണെങ്കിൽ ഇപ്പോൾ നരേന്ദ്രമോദി എത്തിച്ചേർന്നത് കാശ്മീരിലെ ജനങ്ങളെ അടിച്ചമർത്തുന്നതിനാണ് എന്ന വാദം എത്രത്തോളം ശരിയാണെന്ന് ഈ തെരഞ്ഞെടുപ്പ് ഫലം വരുമ്പോൾ വ്യക്തമാകും. കശ്മീർ ജനതയുടെ മണ്ണിനും മനസ്സിനും ഒപ്പം നിന്ന നാഷണൽ കോൺഫറൻസും കോൺഗ്രസും ഒരിക്കൽ കൂടി ഒന്നിക്കുമ്പോൾ രാജ്യം തന്നെ ഉറ്റുനോക്കുകയാണ് ഈ തെരഞ്ഞെടുപ്പിനെ. നമുക്കറിയാം, ആർട്ടിക്കിൾ മുപ്പത്തിയഞ്ച് എ അതുപോലെ ആർട്ടിക്കിൾ മുന്നൂറ്റി എഴുപത് എന്നിവ നിർവചിച്ചിരിക്കുന്നത് പ്രകാരം മറ്റ് ഇന്ത്യൻ സംസ്ഥാനങ്ങളിലെ താമസക്കാരെ അപേക്ഷിച്ച് ജമ്മു കാശ്മീരിലെ താമസക്കാർ പൗരത്വം, സ്വത്തിൻ്റെ ഉടമസ്ഥാവകാശം, മൗലികാവകാശങ്ങൾ എന്നിവയുമായി ബന്ധപ്പെട്ട പ്രത്യേക നിയമങ്ങളുടെ കീഴിലാണ് ജീവിക്കുന്നത്. ഈ വ്യവസ്ഥയുടെ ഫലമായി മറ്റു സംസ്ഥാനങ്ങളിൽ നിന്നുള്ള ഇന്ത്യൻ പൗരന്മാർക്ക് ജമ്മു കാശ്മീരിൽ സ്ഥലമോ സ്വത്തോ വാങ്ങാൻ കഴിയില്ല. എന്നാൽ രണ്ടായിരത്തി പത്തൊൻപത് ആഗസ്റ്റ് അഞ്ചിന് ആഭ്യന്തരമന്ത്രി അമിത്ഷാ രാജ്യസഭയിലെ ആർട്ടിക്കിൾ മുന്നൂറ്റി എഴുപത് റദ്ദാക്കാനുള്ള പ്രമേയം കൊണ്ടുവന്നു പാസാക്കിയെടുത്തു. കൂടാതെ ജമ്മു കാശ്മീർ കേന്ദ്രഭരണ പ്രദേശങ്ങളിലൊന്നായും ലഡാക്ക് പ്രദേശം ഒരു പ്രത്യേക കേന്ദ്രഭരണ പ്രദേശമായി വേർതിരിക്കുന്നതിലൂടെയും സംസ്ഥാനത്തെ പുനഃസംഘടിപ്പിച്ചു. കാലാകാലങ്ങളായി അനുവർത്തിച്ചു പോന്ന ഒരു നിയമം അല്ലെങ്കിൽ ആർട്ടിക്കിൾ മുന്നൂറ്റി എഴുപത് അത് റദ്ദാക്കിയതിൽ കശ്മീർ ജനത അനുഭവിച്ചത് വലിയ സൗകര്യമോ അല്ല കഷ്ടമോ എന്നത് അവിടുത്തെ ജനങ്ങൾ തന്നെ ഈ വോട്ടെടുപ്പിലൂടെ പറയുമ്പോൾ അവർക്ക് പ്രതീക്ഷയായി നാഷണൽ കോൺഫറൻസും കോൺഗ്രസും ഒന്നിച്ചത് വലിയ ആശ്വാസം തന്നെയാണ്. ജമ്മു കാശ്മീരിലെയും ലഡാക്കിലെയും ജനങ്ങളുടെ അഭിലാഷങ്ങൾ സഫലീകരിക്കാൻ സഹായിക്കാനാണ് ഇന്ത്യ മുന്നണി മത്സരിക്കുന്നതെന്നും ശരിയായ അർത്ഥത്തിൽ പാർലമെന്റിൽ അവരെ പ്രതിനിധീകരിക്കാൻ നാഷണൽ കോൺഫറൻസും കോൺഗ്രസും പ്രതിജ്ഞാബദ്ധമാണെന്നും ഒമർ അബ്ദുള്ള വ്യക്തമാക്കിയതോടെ കാശ്മീരിലെ മൂന്ന് മൂന്ന് എന്നുള്ളത് മാറ്റം വരുമെന്ന് ഉറപ്പിക്കുകയാണ് ഇന്ത്യ മുന്നണി.